എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ടെറസിൽ വെച്ചിരിക്കുന്ന ചെടികളെക്കുറിച്ചും മരങ്ങളെയും കുറിച്ചുമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. താഴെ എനിക്ക് ഒരു ശകലം പോലും സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം ടെറസിലാണ് വെച്ചേക്കുന്നത്. എൻ്റെ ഈ ചെറിയൊരു ടെറസിൽ ഈ സ്ഥലപരിമിതിയിൽ ഞാൻ എന്തൊക്കെ പ്ലാന്റ്സാണ് വെച്ചേക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഞാൻ കുറച്ച് ചെമ്പരത്തി വകകൾ വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലാവാണിത്. ഇത് തായ്വാൻ വെറൈറ്റി എന്നാണ് പറഞ്ഞത്. ഇത് രണ്ട് വർഷത്തിലെ കായിടും. ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അത് ഒരുപാട് ഇലകളൊന്നുമില്ലാതെ വെറും കമ്പ് മാതിരിയായിരുന്നു ഇരുന്നത്. ഇപ്പോൾ അത് ഞാൻ റീപോട്ടിങ് ചെയ്തതിന് ശേഷം ഇപ്പോൾ അതിൽ രണ്ട് ഇലകൾ വന്നിട്ടുണ്ട്. അടുത്തത് ടേബിൾ ഓറഞ്ചാണ്. ഇതിൽ രണ്ട് കായുണ്ട്. നേരത്തെ ഞാൻ രണ്ട് കാ പറിച്ചു, ഇത് ഇതുവരെയും പഴുത്തിട്ടില്ല. നിറയെ പൂവിട്ടിട്ടുണ്ട് ഇതിൽ. അടുത്തത് ഇത് ഫിഗാണ്, അത്തിപ്പഴം. അത്തിപ്പഴത്തിൻ്റെ മരമാണിത്. ഇതെല്ലാം ഹൈബ്രിഡ് ആയതുകൊണ്ട് അധികം ഹൈറ്റ് വരത്തില്ല അതെല്ലാം. ഇത് ഞാൻ വാങ്ങിയിട്ടൊരു ആറ് മാസമേ ആയുള്ളൂ, ഇതുവരെയും കായിടാൻ തുടങ്ങിയിട്ടില്ല. അടുത്തത് ഷമാം ചെടിയാണ്, പ്ലാന്റാണത്. ഞാനതിനൊരു നെറ്റൊക്കെ സപ്പോർട്ട് കൊടുത്ത് കുത്തി വെച്ചേക്കുന്നതാണ്. ഇതിലൊരു നാല് കായുണ്ട്. ഇതിൽ എന്തോ ഒന്ന് കുത്തിയിട്ടുണ്ട്, എന്തോ എന്ന് അറിയുന്നില്ല. ഇതിലും എന്തോ ഒന്ന് കടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ സീഡ് വാങ്ങിച്ചിട്ടതൊന്നുമല്ല, വീട്ടിൽ വാങ്ങിച്ച സീഡ് ചുമ്മാ അതൊന്ന് ഇട്ട് നോക്കിയതാണ് വളരുന്നു എന്നറിയാൻ വേണ്ടി. പക്ഷേ അത് വളർന്നു, എല്ലാ ചെടികളും വളർന്നു, ഇട്ട് സീഡെല്ലാം വളർന്നു. കുറച്ചൊക്കെ നശിച്ചു പോയി, കാരണം എനിക്ക് മാറ്റി വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട്. വെച്ചതെല്ലാം നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പേരയ്ക്ക, ചെറുതിലെ തന്നെ കായ് തരുന്ന ഒരു വെറൈറ്റിയാണിതും. ഇത് റെഡ് ലേഡി എന്ന് പറയുന്ന ഇതൊരു വെറൈറ്റിയാണ്. ഇതും ഇതുവരെ കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല, കാരണം ചെറിയൊരു പ്ലാന്റാണ്. ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. അടുത്തത് സപ്പോട്ടയാണ്. ചിക്കു എന്നൊക്കെ പറയുന്ന പ്ലാന്റാണിത്. ഇതിൽ ഇപ്പോഴാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്നറിയില്ല, വെയിൽ കൊണ്ട്. ഇതോ മാതള നാരങ്ങ, പൊമോഗ്രനേറ്റ്. ഇത് ഞാൻ വീട്ടിൽ നമ്മൾ വാങ്ങിച്ച പൊമോഗ്രനേറ്റ് അളിഞ്ഞു പോയതെടുത്ത് ഞാൻ ചുമ്മാ തൊട്ടിയിലിട്ടതാണ്. പക്ഷെ അത് കിളിച്ചിട്ടുണ്ട്. ഇത് സീഡ് മൂലം വളർന്നതുകൊണ്ട് കായ വരുന്നില്ല. ഇതൊരു മൂന്നാല് വർഷം എടുക്കുമെന്ന് തോന്നുന്നു ഇതിനകത്ത് കായ് വരാൻ. അടുത്തതാണ് ചാമ്പയ്ക്ക. നമ്മളുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ചെന്നൈയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അധികം ഇങ്ങനത്തെ പ്ലാന്റ് വാങ്ങിക്കാൻ കാണാറില്ല. അപ്പം ഞാനിതൊരെണ്ണം വാങ്ങിച്ച് വെച്ചതാണ്. ചാമ്പയ്ക്ക ഉണ്ടായിട്ടില്ല. ഉണ്ടായാലേ ഇത് നാടൻ വെറൈറ്റി ആണോ ഇല്ല തായ്ലൻഡ് വെറൈറ്റി ആണോ എന്നറിയത്തുള്ളൂ. നിൽക്കുവാണ്. ഇന്നൊരു സപ്പോട്ട വെച്ചിട്ടുണ്ട്. കാരണം നേഴ്സറിയിൽ പറഞ്ഞു ഒരു സപ്പോട്ട ചെടി മാത്രം വെച്ചാൽ കായ് ഇടത്തില്ല. കാരണം അതിന് സപ്പോട്ട ചെടിയിലെ പൂക്കൾക്കെപ്പോഴും പരാഗണം നടക്കാറില്ല. അതുകൊണ്ട് രണ്ട് പ്ലാന്റ് വാങ്ങി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചത്. ഇതിൽ ഇതുവരെയും പൂവൊന്നും ഉണ്ടായിട്ടില്ല. അടുത്തത് ഒരു മാതുള നാരങ്ങയുടെ ചെടിയാണ്. ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ്. ഇത് രണ്ട് വർഷമായ പ്ലാന്റാണ്. ഇതിൽ നിറയെ പൂ ഇട്ടിട്ടുണ്ട്. ഇതുവരെയും കായൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടാവുന്ന കായെല്ലാം അണ്ണാൻ വന്ന് തിന്ന് നശിപ്പിക്കുവാണ്. അധികം ഹൈറ്റ് വരാത്ത ഒരു പ്ലാന്റാണെന്ന് തോന്നുന്നു. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. അടുത്തത് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയാണ്. ഞാനിത് തണ്ട് വാങ്ങിച്ച് വള വെച്ചതാണ്. ഇതിൽ മൂന്ന് കളർ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് പിങ്ക് അകത്ത് പിങ്ക് വെളിയിലും വരുന്ന ടൈപ്പ് ഒന്ന്, പിന്നെ അകത്ത് വെള്ള കളറും വെളിയിൽ പിങ്ക് തോലുമായിട്ട്, പിന്നൊന്ന് മഞ്ഞ. ഇതുവരെയും ഇത് പൂത്തിട്ടില്ല. ഇത് ഒരു വർഷമായി. അടുത്തത് എല്ലാം പച്ചക്കറിയാണ്. ഇത് വഴുതനങ്ങയാണ്. പച്ച കളറിൽ നീളമുള്ള വഴുതനങ്ങ. ഇതിലൊരുപാട് വഴുതനങ്ങ ഞാൻ പറിച്ചു.
ഇത് നിറയെ കായിട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അണ്ണാൻ വന്ന് ഈ വഴുതനങ്ങയെല്ലാം കടിച്ച് കടിച്ച്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിതെല്ലാം അണ്ണാൻ വന്ന് കടിച്ച് കടിച്ച് വെച്ചേക്കുന്നതാണ്. കുറച്ചൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞു. ഇവിടെ ഒരു ഇത് ഞാൻ നോക്കാം, ഇത് ഞാൻ സീഡിന് വേണ്ടി നിർത്തിയേക്കുന്നതാണ്. അടുത്തത് ഇവിടെ ഒരു കുക്കുംബർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമോന്നറിയില്ല. നിറയെ പൂ ഇട്ടിട്ടുണ്ട്, കായ് വരുന്നതേ ഉള്ളൂ. അടുത്തത് പാവയ്ക്കയാണ്. ഇത് ഞാൻ വീട്ടിൽ വാങ്ങിച്ച ചെറിയ ഇനം പാവയ്ക്കയുടെ അരി ഇട്ട് നോക്കിയതാണ്. പക്ഷെ അതും കിളിച്ചിട്ടുണ്ട്. പക്ഷെ പാവയ്ക്കയുടെ സൈസ് നോക്കിയാൽ വളരെ ചെറുതാണ്. വീട്ടിൽ വാങ്ങിച്ച പൈനാപ്പിളിൻ്റെ ചെടി ഞാൻ വെച്ച് വളർത്തിയതാണ്. രണ്ടെണ്ണം ഉണ്ട് ഇവിടെ, അതും കിളിച്ച് വരുന്നുണ്ട്. ഇത് നമുക്കറിയാം പനിക്കൂർക്കയാണ്. കുട്ടികൾക്കെല്ലാം പനി ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടി ഞാൻ വളർത്തിയതാണിത്. അടുത്തത് ഇവിടെ ഒരു ചേമ്പ് വാങ്ങി, ഇതെല്ലാം വാങ്ങിച്ച് വെച്ചതല്ല, ഇതെല്ലാം വീട്ടിൽ കിളിച്ചത് ഞാൻ എടുത്തിട്ടപ്പോൾ അത് കിളിച്ച് വന്നതാണ്. പിന്നെ കുറേ പച്ചമുളക്, ഇതെല്ലാം പച്ചമുളകിൻ്റെയാണ് തൈകളാണിതെല്ലാം. ഇതൊക്കെ ഞാൻ നമ്മൾ വീട്ടിൽ പൊടിക്കാനെടുത്ത വറ്റൽ മുളകിൻ്റെ എല്ലാം അരി ഇട്ട് വെച്ചതാണ്. അതെല്ലാം കിളിച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം വഴുതനങ്ങയാണ്. ഈ ചെറിയ വയലറ്റ് കളർ വഴുതനങ്ങയല്ലേ, അതിൻ്റെ വിത്ത് ഇട്ട് കിളിച്ചതാണിതെല്ലാം. ഈ സൈഡും അത് തന്നെയാണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഒരു വഴുതനങ്ങ മാ വിത്തിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ച് ചെടി പോയി, എൻ്റെ പഴയ ചെടി. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് കുറേ തൈകൾ ഞാൻ ഉണ്ടാക്കിയതാണത്. പിന്നെ അടുത്ത ഇതെല്ലാം വെണ്ടയാണ്. അതിൽ ചുമപ്പ് കളർ വെണ്ടയാണിത്. ആ വെണ്ടയ്ക്കായും ചുമപ്പ് കളറാണ്. അതിൽ അതിൻ്റെ തണ്ട് നോക്ക്, അതും ചുമപ്പ് കളറിലാണ്. ഇത് വെള്ള വെള്ള കളർ വെണ്ടയാണ്.
വെണ്ട ചെടിയാണിതെല്ലാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഈ നെറ്റിക്കിട്ട് ഉടയ്ക്കുന്ന, എനിക്കതിൻ്റെ പേര് ശരിക്കും അറിയത്തില്ല. ഇത് തന്നെ കിളിച്ചു വന്നതാണ്, ഞാൻ പറിച്ച് കളഞ്ഞില്ല. കാരണം ഇതിൻ്റെ പഴത്തിന് ഔഷധ ഗുണമാണെന്ന് കേട്ടിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ എന്തോ ഒരു ഇതിന് ഒരു ഒരു പഴത്തിന് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നു. അതും അറിയത്തില്ല, ഞാനതുകൊണ്ട് പറിച്ച് കളഞ്ഞില്ല. ഇത് ചേമ്പും വിത്താണ്. ഞാൻ നോക്കിയേ, കാണാമെന്നറിയില്ല. വീട്ടിൽ വാങ്ങിച്ചതിൻ്റെ ചേമ്പും വിത്ത് ഇട്ട് വെച്ചതാണ്. ഇത് തക്കാളിയാണ്. ഇത് കുരുമുളക് ചെടിയാണ്. ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ്. ഇതെന്താണെന്നറിയില്ല, പക്ഷെ ഇതിൻ്റെ ഇലയെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി. അപ്പോൾ ഒരു കമ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ കമ്പ് ഈ വെളിയിൽ ഈ മരത്തിൻ്റെ ഇതിൽ നിന്ന് ഒടിഞ്ഞു വീണതാണ്, മരത്തിൽ നിന്ന് ഒടിഞ്ഞു വീണതാണ്. ശരി, ഇതിന് സപ്പോർട്ടായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് എടുത്തുകൊണ്ട് വന്ന് വെച്ചതാണ്. ഞാൻ ഇതിനകത്ത് ഇഞ്ചിയാണ് നട്ടേക്കുന്നത്. മുൻപ് നട്ടിരുന്ന ഇഞ്ചിയെല്ലാം അളിഞ്ഞു പോയി. ഇവിടെ മഴ പെയ്തതുകൊണ്ട് എല്ലാം അളിഞ്ഞു പോയി. ഇപ്പോൾ നോക്ക്, ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഇതിനകത്ത് അവശേഷിച്ചേക്കുന്നത്. ബാക്കിയെല്ലാം ഒരു രണ്ട് ബാഗിനകത്ത് നട്ടിരുന്ന എല്ലാം അളിഞ്ഞു പോയി. അടുത്തത് ഒരു മാവാണ്. ഇതും ഹൈബ്രിഡാണിത്. അധികം പൊക്കമൊന്നും വെക്കത്തില്ല. ഒരു മാക്സിമം ഒരു നാല് അടി അഞ്ചടിയേ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞാനിത് ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് സൈസ് ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത് ഇത്. അടുത്തതൊരു വാഴയാണ്. ഇത് ഇവിടെ പറയുന്ന പേര് ഏലാക്കി എന്നാണ് ഈ വാഴയ്ക്ക്. നമ്മുടെ നാട്ടിൽ എന്താണ് എനിക്കിതിൻ്റെ പേരറിയത്തില്ല. ചെറിയ പഴമായിരിക്കും, നല്ല മധുരമായിരിക്കും. കദളിപ്പഴം അല്ലാന്ന് തോന്നുന്നു. ഞാനിവിടെ വീട്ടിൽ വാങ്ങിക്കുന്ന പുതിന എല്ലാം അതിൻ്റെ തണ്ട് ഇല എടുത്തിട്ട് തണ്ടെല്ലാം ഇതിനകത്ത് കൊണ്ട് കുത്തി വെച്ചതാണ്. അതെല്ലാം ഫുള്ളാ കിളിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇതും ഇരു ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് സൈസ് ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. അടുത്തത് ഈ സൈഡ് മൊത്തം തക്കാളിയാണ്.
ഗന്ധർവരാജൻ ആ ചെടിയാണിത്. അതിന് നല്ല വെയിൽ വേണം എന്നുള്ളത് കൊണ്ട് ഞാനിത് മേലെ കൊണ്ട് വെച്ചേക്കുന്നതാണ്. ഇത് ജാതി മല്ലി എന്ന് പറയുന്ന ഒരു ടൈപ്പ് മുല്ലയാണിത്. നല്ല മണമാണിതിന്, ഈ മുല്ലപ്പൂവിന്. ബാക്കി എൻ്റെ ഫ്ലവറിങ് plants എല്ലാം ഞാൻ ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ terrace garden. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഇൻട്രസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സ്ഥലം മതി, നമുക്കതിനകത്ത് ആവശ്യത്തിന് ചെടി വയ്ക്കാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് അതിൽ നിന്ന് തന്നെ വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഈ ടെറസിൽ പ്ലാന്റ് വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാ, താഴെ വെക്കാൻ പാടില്ല, നിലത്ത് വെക്കാൻ പാടില്ല. കാരണം അത് വെള്ളമെല്ലാം വീണ് റൂഫ് കേടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളൊരു സ്റ്റാൻഡ് വെച്ചേ വെക്കാവുള്ളൂ. പ്ലാന്റ് നേരിട്ട് തറയിൽ വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഇതേപോലെ കല്ലുണ്ടല്ലോ, കല്ല് വെച്ച് കൂടെ വെക്കുക. ഇതെല്ലാം വലിയ തൊട്ടിയായതുകൊണ്ട് ഞാൻ സ്റ്റാൻഡിൽ വെച്ചില്ല. ഇതെല്ലാം വലിയ പോട്ടായതുകൊണ്ട്, ഇതെല്ലാം പതിനെട്ട് ഇൻറ്റു പതിനെട്ട് സൈസ് പോട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കല്ല് വെച്ചാണ് വെച്ചേക്കുന്നത്. ഈ വലിയ മരമാവുന്ന സൈസല്ല, ഞാൻ ഈ വലിയ പോട്ടിലാണ് വെച്ചേക്കുന്നത്. പതിനെട്ട് ഇൻറ്റു പതിനെട്ട് സൈസിലാണ് എല്ലാം വെച്ചേക്കുന്നത്. എൻ്റെ ഈ ചെറിയ garden നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.